Hi friends, Shanif അയിരൂരാണ്. അപ്പോൾ ഞങ്ങളുടെ പുതിയ വർക്ക് വാലന്റൈൻസ് ഡേ നാളെ ഫെബ്രുവരി 14 നാളെ റിലീസാവുകയാണ്. അവളായിരുന്നെൻറെ ലോകം എന്ന നിങ്ങൾ കേട്ട് പതിഞ്ഞ് നിങ്ങൾ ഹിറ്റാക്കിയ നമ്മുടെ സലീം കൊടത്തൂരിൻ്റെ മധുരമായ ശബ്ദത്തിൽ നമുക്ക് സമ്മാനിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു വിഷ്വൽ ട്രീറ്റ്മെൻറ്റ് നാളെ ഒരു ലവ് song നാളെ റിലീസാവുകയാണ്. ഓറഞ്ച് മീഡിയയിലൂടെ ഷാജി ഓറഞ്ചിൻ്റെ പ്രൊഡ്യൂസിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ വാഹിദ് പരിയാരമാണ് ഇതിൻ്റെ ലിറിക്സ് ആൻഡ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. സലീം കോടത്തൂരിൻ്റെ അതിമനോഹരമായിട്ടുള്ള ഗായക സമൃദ്ധിയിൽ നമുക്ക് നാളെ റിലീസാവുന്ന വർക്കിനെല്ലാം സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും കാണണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. No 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 okay. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ നമ്മുടെ ക്രൂ, നമ്മുടെ ഷമീർ ഭായിയുടെ കോർഡിനേഷനിലാണ് നമ്മുടെ വർക്ക് ഇന്ന് ഷൂട്ടിംഗ് വളരെ മനോഹരമായിട്ട്. അതുപോലെ മേക്കപ്പ് നമ്മളുടെ നീനു പയ്യാനക്കൽ. ഓക്കെ, നീനു പയ്യാനക്കൽ. പിന്നെ നമ്മുടെ ക്രൂ ആണ് നവാസ് നൗസാണ് ക്യാമറ ആൻഡ് അഞ്ചു. Then assistant നമ്മുടെ ഓക്കെ. Then സലീമിക, നമ്മുടെ അവളായിരുന്നെൻറെ ലോകം നാളെ റിലീസ്. അപ്പോൾ പറഞ്ഞു
നിങ്ങളെന്ത് പോസ്റ്റ് ചെയ്യാനല്ലേ? ഇല്ല,
നാളെ പോസ്റ്റ് ചെയ്യുള്ളൂ,
നാളെ റിലീസ്.
നാളെ റിലീസ്. അപ്പൊ പറയണ്ട, നാളെ ഫെബ്രുവരി 14 പറയാ. ഞാൻ പറയും ഓഡിയൻസ് കാത്തിരിക്കുന്നു.
അസ്സലാമു. നാളെ ഫെബ്രുവരി 14-ാം തീയതി ഓറഞ്ച് മീഡിയയിലൂടെ റിലീസ് ചെയ്യുകയാണ് അവളായിരുന്നെൻ്റെ ലോകം എന്ന ആൽബം. ഈ ഗാനം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ഒരു നല്ല ദൃശ്യാവിഷ്കാരം നിങ്ങൾക്ക് മുമ്പിൽ എത്തുമ്പോൾ അതിൻ്റെ കുറവുകളൊക്കെ ഞങ്ങളെ അറിയിക്കുക, അതിൻ്റെ മികവുകളും ഞങ്ങളെ അറിയിക്കുക. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. ഇതുവരെ എല്ലാ ഗാനങ്ങളും സ്വീകരിച്ച നിങ്ങൾ ഇതും സ്വീകരിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് shanif അയിരൂരിൻ്റെ സംവിധാനത്തിൽ നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, thank you. നമ്മുടെ നായികയാണ്. നായിക പറയൂ.
ഹായ്. അവളാണെൻ്റെ ലോകം എന്ന് പറയുന്ന ഇത് ആയിരുന്നു എൻ്റെ ലോകം എന്ന് പറയുന്ന അനൗൺസും ഫെബ്രുവരി 14-നാണ് ഇത് റിലീസാവുന്നത്.
അവളായിരുന്നെൻ്റെ ലോകം.
അപ്പോൾ എല്ലാ പ്രണയികൾക്കും വേണ്ടി നമ്മൾ അത് സമ്മാനിക്കുകയാണ്. എല്ലാവരും അത് കാണണം, സപ്പോർട്ട് ചെയ്യണം.
Okay, thank you. അപ്പോൾ എല്ലാവരും കാണുക. Happy Valentine's Day. Okay, thank you.